മേയർ ഫോണിൽ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന മേയറല്ല. ഇവിടുത്തെ മുപ്പത്തിനാല് കൗൺസിലർമാരും ഈ നഗരത്തിൻ്റെ പല ആവശ്യങ്ങൾക്കായിട്ട് ഫോൺ വിളിച്ചാൽ മേയർ ഫോൺ എടുക്കുന്ന മേയറല്ല. അതല്ലെങ്കിൽ തന്നെയും മേയർക്ക് ഒരു ആപത്ത് സംഭവിച്ചാൽ അത് സഹപ്രവർത്തകരായ ഞങ്ങളോട് ഒരു കോൾ വിളിച്ചാൽ പോലും മര്യാദയ്ക്ക് ഇടപെടുന്ന ഒരു മേയർ കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ സഭയിൽ തന്നെ അദ്ദേഹം ചർച്ച ചെയ്ത് ശ്രീ തിരുമല അനിൽ ആ വിഷയത്തിന്മേൽ ചർച്ച ചെയ്യാൻ തീരുമാനമെടുത്ത് ആ ചർച്ച തുടങ്ങിയപ്പോൾ അത് കേൾക്കുവാനുള്ള സഹിഷ്ണുത പോലും ഇടതുപക്ഷത്തിൻ്റെ സഖാക്കളായിട്ടുള്ള കൗൺസിലർമാർക്കില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ മൈക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയുവാനുള്ള എന്താണ് എന്ന് പൊതുമധ്യത്തിൽ, പൊതുസഭയിൽ അല്ലെങ്കിൽ നഗരത്തിലെ ജനങ്ങളോട് പറയേണ്ട അതായിട്ടുള്ള കാര്യങ്ങൾ പറയുവാൻ പോലും അനുവദിക്കാത്തൊരു മേയർ മൈക്ക് ഓഫ് ചെയ്താൽ ഈ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും ഈ കൂട്ടുനിൽക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഈ ധിക്കാരത്തിനെതിരെ ഇനിയും ഈ സഭയിൽ ഞങ്ങളുടെ പ്രതിഷേധമുണ്ടാകും.
ഈ ഫണ്ട് തട്ടിപ്പ് അതുപോലെ നിയമന തട്ടിപ്പ് എല്ലാം നടത്തി നഗരസഭയെ നാണം കെടുത്തിയ മേയറാണ്. അപ്പൊ മേയറുടെ രാജി എന്ന നിലത്തിൽ തന്നെ ബി ജെ പി സമരവുമായി മുന്നോട്ട് പോകാനാണോ ആഗ്രഹിക്കുന്നത്?
തന്നെ തന്നെ തന്നെ
തീർച്ചയായിട്ടും ഇപ്പോൾ രാജി ആവശ്യപ്പെടുന്നത് ഫണ്ട് തട്ടിപ്പ്, നമുക്കറിയാം, എസ് സി ഫണ്ട് തട്ടിപ്പ്, അതുപോലെ തന്നെ നിയമനം, നിയമന അഴിമതി, പുറംവാതിൽ നിയമനം, അതിനെതിരെ അൻപത്തിയാറ് ദിവസം സമരം ചെയ്തിട്ടുള്ള വീര നേതാക്കളായിട്ടുള്ള കൗൺസിലർമാരാണ് ഞങ്ങളോടൊപ്പമുള്ളത്. നിരാഹാരം ഉൾപ്പെടെ നടത്തി, അതിൽ ഡി ആറിൻ്റെ സ്ഥാനം തെറിച്ചു പോയി, അവരത് അംഗീകരിക്കപ്പെട്ടു. ആ അംഗീകരിക്കപ്പെട്ട പോലീസിൽ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. നാളിതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു പുരോഗതി പുറത്തു വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ കുറ്റവാളികളെ മറച്ചു വയ്ക്കാൻ പോലീസിൻ്റെ സഹായം തേടുന്നു. പാവപ്പെട്ടവൻ പരാതി കൊടുത്തു, ആ പാവപ്പെട്ടവനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തെ അപമാനിച്ചു. ആ ഡ്രൈവർ കൊടുത്ത പരാതി പോലീസ് സ്വീകരിച്ചിട്ടില്ല. ഇന്ന് അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഇത് എവിടുത്തെ ന്യായമാണ്? എവിടുത്തെ നീതിയാണ്? ഇത് നീതി നടപ്പാക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട എം എൽ എയും അതുപോലെ മേയറും ആ സ്ഥാനത്തെ ദുരുപയോഗം ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
മേയറെ രാജിവെക്കണം അല്ലെങ്കിൽ മാറ്റണം.
ഇനി ഇനി എങ്ങനെയാണ് ബി ജെ പി എങ്ങനെയാണ് ഇനി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്?
ആ തർക്കത്തിൽ രാഷ്ട്രീയം ആ തർക്കത്തിൽ ആ തർക്കത്തിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് സി പി എം ആരോപിക്കുന്നത്. ആ തർക്കത്തിൽ കാരണം ഈ ഡ്രൈവർ അദ്ദേഹം ബി ജെ പി അനുഭാവിയാണ്, ബി എം എസിന്റെ അംഗമാണ് എന്നൊക്കെയാണ് സി പി എമ്മിന്റെ ആരോപണം.
അത് ഞങ്ങൾ ആലോചിക്കാൻ പോകുന്നേ ഉള്ളൂ.
അത്തരത്തിൽ രാഷ്ട്രീയം ഉണ്ടോ അതിനകത്ത്?
അതിനകത്ത് യാതൊരുവിധ രാഷ്ട്രീയവുമില്ല. അദ്ദേഹം ഒരു ഏത് തൊഴിലാളി പ്രസ്ഥാനത്തിലുള്ള ആൾ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അയാൾ നേമം നിവാസിയാണ്, നേമത്ത് താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ ദാരിദ്ര്യവും പട്ടിണിയുമുള്ള കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടിയെ, പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് അഡ്മിഷൻ എടുക്കാൻ ഈ ഓട്ടവും കൂടി ഓടി പൂർത്തിയാക്കിയാൽ അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അദ്ദേഹത്തിന് സ്കൂളിൽ പോയി ഫീസ് അടയ്ക്കാൻ. അതുപോലുള്ള കഷ്ടപ്പാട് സഹിക്കുന്ന ഒരു കുടുംബമാണെന്നുള്ള വ്യക്തത ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്.
ആ കുടുംബത്തിന് സംരക്ഷണം ഒരുക്കാൻ B J P C P എമ്മിന്റെ ചില ആൾക്കാരൊക്കെ സൈബർ ഇടങ്ങളിൽ ആ യദുവിനെ ആക്രമിക്കുന്നുണ്ട്, കയ്യേറ്റം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് DYFI നേതാക്കളൊക്കെ.
തീർച്ചയായിട്ടും
അപ്പൊ സ്വാഭാവികമായിട്ട് ബി ജെ പി ആ യദുവിന് സംരക്ഷണം ഇപ്പൊ നേമത്താണ് താമസിക്കുന്നത്. സംരക്ഷണം ഒരുക്കുന്നതായാലും ബി ജെ പി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യദുവിന് സംരക്ഷണം ആവശ്യമുണ്ട് എങ്കിൽ ആ ചുറ്റുവട്ടത്തുള്ള ജനപ്രതിനിധികളെ മുഴുവനും ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളതാണ്. അതുപോലെ തന്നെ ആ പ്രദേശത്ത് സംഘടനാപരമായിട്ട് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുവാനുള്ള എല്ലാ കപ്പാസിറ്റിയുണ്ട്. അവിടെ ഒരു DYFI ക്കാരന്റെയും ഭീഷണിക്കൊന്നും ഞങ്ങൾ വഴങ്ങിക്കൊടുത്തുള്ള പാരമ്പര്യമില്ല. അങ്ങനെ വരട്ടെ, നമുക്കപ്പം നോക്കാം.
സമരം ആലോചിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.